S I R വരാൻ പോകുന്നു. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത് ഏഹ്, സമഗ്രമായിട്ടുള്ള വോട്ടർ പട്ടിക പരിഷ്കരണം രാജ്യവ്യാപകമാകാൻ പോവുകയാണ് ബീഹാർ മോഡലിൽ. ബി ജെ പിക്ക് വിജയിക്കാനുള്ള കളമൊരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടപ്പാക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസ് എം പി റിപ്പോർട്ടറിനോട്. കേരളത്തിൽ ചുരുങ്ങിയ സമയപരിധിയിൽ SIR നടപ്പാക്കാൻ ഒരുങ്ങുന്നു. എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കുമെന്നാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. സമരപരിപാടികൾ ആലോചിക്കാൻ ഇന്ത്യ സഖ്യ നേതാക്കൾ യോഗം ചേരും. നമുക്ക് ജോൺ ബ്രിട്ടാസ് പറഞ്ഞതൊന്ന് കേൾക്കാം.
സുപ്രീം കോടതി എത്രയോ പ്രാവശ്യം ഇടപെട്ടിട്ട് പോലും ഈ SIR എന്നുള്ള പ്രക്രിയ സുതാര്യമാക്കാൻ വേണ്ടി ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് അട്ടിമറി നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇത് കേന്ദ്ര ഭരണകക്ഷിക്ക് വിജയിക്കാൻ വേണ്ടിയുള്ള കളമൊരുക്കലാണ്. സി, ഇപ്പം കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഇപ്പം നമ്മൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. ചുരുങ്ങിയ ഒരു കാലാവധി നിശ്ചയിച്ചിട്ട് അതിനുള്ളിൽ ജനങ്ങളോട് ഇന്ന ഇന്ന രേഖകൾ തയ്യാറാക്കി കൊണ്ടുവരണം, ഇന്ന ഇന്ന ഫോറം പൂരിപ്പിക്കണം. അത് മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാർക്ക് ഏകപക്ഷീയമായിട്ട് ഫോറം തള്ളാനുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ്. ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ലെന്നുള്ള ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. ഈ ഒരു ചെറുത്തുനിൽപ്പും ഈ ഒരു പോരാട്ടവും പ്രതിരോധവും മുമ്പോട്ട് കൊണ്ടുപോകേണ്ടി വരും. എല്ലാ പ്രതിപക്ഷ കക്ഷികളും ഇതിന് ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടി വരും.
ഓക്കെ, നമുക്കിപ്പോൾ നോബിളുണ്ട്. Noble, good morning Noble again. John Brittas പറയുന്നത് ആ, ഈ Bihar model special intensive revision നടപ്പാക്കാനാണെങ്കിൽ കേരളത്തിലടക്കം ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നാണ്. അവിടെ അറുപത്തഞ്ച് ലക്ഷത്തോളം വോട്ടർമാരാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായത്. സുപ്രീം കോടതി വരെ കയറി ബീഹാറിലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രാജ്യവ്യാപകമായി നടപ്പാക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് വരുമ്പോൾ ശക്തമായ അതിനെതിരെ പ്രതിഷേധമുണ്ടാകും എന്നാണോ മനസ്സിലാക്കേണ്ടത് Noble?
Arun, S I R വീണ്ടും രാജ്യവ്യാപകമായി നടപ്പാക്കാനുള്ള തീരുമാനത്തിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഇതുമായി ബന്ധപ്പെട്ട ഫോമുകൾ നൽകും. ഈ മാസം മുപ്പതിനുള്ളിൽ എല്ലാ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരോടും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് SIR കേരളം അടക്കം എല്ലാ സംസ്ഥാനങ്ങളിലും വരും എന്നത് ഉറപ്പായിരിക്കുന്നു. കേരളത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം പുതിയ വോട്ടർ പട്ടികയിലായിരിക്കും നടക്കാൻ പോവുക എന്നതും ഏറെക്കുറെ നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാൻ കഴിയും. സ്വാഭാവികമായും ബീഹാറിൽ SIR നടപ്പാക്കിയപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്തുപോയി. അത് ആ വിഷയം സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ പോലും അതിന്റെ പൂർണ്ണമായി സുതാര്യത നടപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല എന്ന് പ്രധാനപ്പെട്ടതാണ്. അത് മാത്രമല്ല, ഇതിലൂടെ രാഷ്ട്രീയ വിവാദം പ്രതിപക്ഷം ഉയർത്തുന്നത് ബി ജെ പിക്ക് വിജയിക്കാൻ വേണ്ടി വോട്ടുകൾ വെട്ടുകയാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായും കേരളം അടക്കമുള്ള പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക്, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്കൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട് ബീഹാറിന് പിന്നാലെ. ഈ ഇടത്തൊക്കെ SIR നടപ്പാക്കുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ് എന്ന് തന്നെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. വലിയ പ്രക്ഷോഭം വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് ഉറപ്പാണ്.
ഓക്കെ,
പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയായിരിക്കും ഈ പ്രതിഷേധത്തിലേക്ക് പോവുക എന്നതും ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട യോഗങ്ങളടക്കം വരും ദിവസങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ വോട്ട് കൊള്ളയുടെ, ബി ജെ പിക്കെതിരെ വോട്ട് കൊള്ളയുടെ കൂടുതൽ തെളിവുകൾ രാഹുൽ ഗാന്ധി വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വിടും എന്നതും ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു.
ശരി.
ഇന്ന് ഇന്നലെ കൂടി രാഹുൽ ഗാന്ധി അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് വീണ്ടും നൽകുകയും ചെയ്തിട്ടുണ്ട്. അരുൺ.